Sir, guest ഹൗസിൽ നിന്ന് SP ലൈനിലുണ്ട്.
SP അച്ഛാ, ഞാനെന്താ സല്യൂട്ട് ചെയ്യണോ? അല്ല അത്ര. ഇവിടെ ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി? സുമതിയെ, മന്ത്രി കുന്തം മാങ്ങാത്തൊലി ആകപ്പാടെ മനുഷ്യൻ. ഇതെവിടെ പോയി കിടക്കണു? മനുഷ്യൻ സൂചിയം നിൽക്കുമ്പോ അവളെ കാണില്ല. പാണ്ടാരടക്കാൻ.
അത് കൊള്ളാം.
ആ അതന്നെ.
ഇതല്ലേ സാറേ ബെൽറ്റ്?
എങ്ങനെ മനുഷ്യനായ ഒരു സമാധാനം വേണ്ടേ? ഈ ജില്ലാ കളക്ടർ ഉദ്യോഗം എന്ന് വെച്ചാ തൊട്ടിപ്പണിയാന്ന് അവിടെ ചിലരുടെ വിചാരം.
SP sir ലൈനിൽ വെയിറ്റിംഗാ.
ആ എടോ മിനിസ്റ്റർ, മിനിസ്റ്റർ ഒന്ന് വിശദമായി കുളിക്കട്ടോ.
കുളി കഴിഞ്ഞാൽ മിനിസ്റ്റർ ഉടനെ ഇറങ്ങുമത്രേ.
ഇത്തിരി ധാന്വന്തരം തൈലൊക്കെ ഇട്ടിട്ട് SP ഒന്ന് നല്ലോണം മാസേജ് ചെയ്ത് കൊടുക്കട്ടെ.
ഞാൻ എന്താ പറയണ്ടേ?
താപ്പ ഒന്നും പറയണ്ട, ആ ഫോണിങ്ങ് തന്നാ മതി. പോയി വണ്ടി റെഡിയാക്കാൻ പറ. ഹലോ എന്റെ സാറേ, മിനിസ്റ്റർ ആദ്യം ഇവിടെ ഇറങ്ങാൻ പരിപാടി ഉണ്ടായിരുന്നില്ലല്ലോ. ഞാൻ ആ ചെന്ന് വെളുപ്പിന് 3 മണി വരെ കുത്തിയിരുന്ന് ഫയല് നോക്കായിരുന്നു. ഒന്ന് കുളിച്ചിട്ട് പോലും ഇല്ല. ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ. എന്താ 10 മിനിറ്റിനുള്ളിൽ താങ്കൾ എനിക്ക് വേണ്ടി ഒന്ന് റെക്കമെൻഡ് ചെയ്യണം. ആയിക്കോട്ടെ. ഇവന്മാർക്കൊക്കെ തൂറാൻ തോന്നുമ്പോ തൂറാം, കുളിക്കാൻ തോന്നുമ്പോ കുളിക്കാം. അതിനൊക്കെ പോലീസ് സൂപ്രണ്ടും ജില്ലാ കളക്ടറും കാവലിൽ നിൽക്കണം. ആ നീ ഇത് എവിടെയായിരുന്നു?
ഞാൻ കാപ്പി എടുത്ത് വെക്കായിരുന്നു.
ഞാൻ എത്ര വിളി വിളിച്ചു. കാപ്പി കാപ്പി കഴിക്കാൻ എന്താ മിനിസ്റ്റർ കുളി കഴിഞ്ഞു പോകും.
ആ BPയുടെ ഗുളികയെങ്കിലും.
കുളിയും വേണ്ട, ഒരു മണ്ണാങ്കട്ടിക്കും വേണ്ട. ഇതെന്താടോ നീ പുറത്താരെങ്കിലും ശകനം മുടക്കം വന്നിട്ടുണ്ടോ?
വണ്ടി റെഡി. ആരുമില്ല സാർ.
ഓ ഭാഗ്യം ഭാഗ്യം. ഓ ആ ദാമോദര വേഗം വിട്ടോ, വേഗം. 5 മിനിറ്റിനുള്ളിൽ ഗസ്റ്റ് ഹൗസിൽ എത്തണം.
ബ്രേക്ക് ഇത്തിരി കുറവാ സാർ.
ബ്രേക്ക് ഇല്ലേ?
സാരല്ല, വലിയ സ്പീഡിൽ പോകാണ്ടിരുന്നാ മതി.
ഇന്ന് അയാളുടെ വായിലിരിക്കുന്ന താൻ എന്നെ കേൾപ്പിക്കും. അയാളാണ് ഉദ്യോഗസ്ഥന്മാരെ നഞ്ഞത്ത് കയറാൻ അവസരം കാത്തിരിക്കുക. ഏതാ ഇടിയേറ്റ് എടുത്ത് മാറ്റാൻ പറ.
എടുത്ത് മാറ്റോ,
ഇവനേതാ ഈ വാനരൻ?
സാർ നമസ്കാരം സാർ.
കടന്നു പോടോ, നമസ്കാരം കൊണ്ടുവന്നിരിക്കും.
ഇങ്ങോട്ട് മാറോ, കളിക്കാ.
അല്ല സാർ ഓഫീസിലേക്കാണോ അല്ലെങ്കിൽ?
അമ്മായിയച്ഛന്റെ വീട്ടിലേക്ക് പൊന്നോ.
കളക്ടർ പുറപ്പെട്ടിട്ടുണ്ട് സർ.
എന്നാ അയാളെ നോക്കി ഞാനിവിടെ കാത്തിരിക്കാം. ഇത്തരം താപ്പാനുകളെ കുറെ കണ്ടിട്ടുണ്ട് ഞാൻ. കാലം കുറെ ആയി കുപ്പായിടാൻ തുടങ്ങിയിട്ട്.
സാറേ ശരി സാർ.
ആ ഒരു മെമ്മറാണ്ടം കൊടുക്ക നോക്കാം.
കളക്ടർ എത്തി സർ.
ആ നമുക്ക് പോവാം.
ഞാൻ എത്തി സാർ. സോറി സാർ, ഒരു 5 മിനിറ്റ് സാർ. കുളി എങ്ങനെയായിരുന്നു? ഞാൻ ഫയല് രാത്രി അല്ല. ചൂടിലാണോ അദ്ദേഹം?
ഇത്തിരി ചൂടില്ല, ഗസ്റ്റ് ഹൗസിൽ പവറില്ലല്ലോ. ഉടനെ കളക്ടറെ കാണണമെന്ന് പറഞ്ഞു.
കാശ് അടയ്ക്കാത്തതുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ഫീസ് വരി. അതിന് ഞാനെന്താ ചെയ്യാ? ഖജനാവ് കാലിയാക്കിയത് ഞാനാണോ?
ഞാൻ വരട്ടെ സർ.
ആയിക്കോട്ടെ.
സാർ സോറി സാർ.
ഇടിയൻ, താൻ ആരാ? കണ്ടപ്പോ മുതൽ തുടങ്ങിയതാണല്ലോ ഗുഡ് മോർണിംഗ് നമസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട്. രാവിലെ തന്റെ മുഖം ശകനം കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചു ഒക്കെ കൊളാവുന്നു.
അല്ല എന്തു പറ്റി സാർ?
കുന്തം, താൻ ആരടോ? തനിക്ക് എന്താ വേണ്ടത്? താൻ എന്തിനാ എന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കണത്?
സോറി, എനിക്ക് സാറിന്റെ അനുഗ്രഹം വേണം.
അനുഗ്രഹിക്കാൻ ഞാനാരാ, ദൈവോ അതോ വല്ല സൈന്റോ?
മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ, സാറിന്റെ ഗുരുവാണ്.
ഗുരുവോ?
സോറി, ടെൻഷൻ കൊണ്ട് I forgot to introduce myself. I am Sajan Joseph Alukka.
Sajan Joseph Alukka IAS കണ്ട പറയില്ല കേട്ടോ.
sir. സാറിന്റെ കീഴിലാണ് എന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
കണ്ടു, പോസ്റ്റിംഗ് ഓർഡർ ഞാൻ കണ്ടു. എന്നാലും താൻ ആളൊരു വേന്ദ്രനാ.
എന്താ സാർ?
ഒന്നുമില്ല, ഇത്ര ചെറുപ്പത്തിൽ IAS അടിച്ചെടുത്ത് പറഞ്ഞല്ലോ. എനിക്കാണ് കഴിഞ്ഞ കൊല്ല ഈ IAS എന്ന 3 അക്ഷരം ചേർത്ത് കിട്ടിയത്. മിടുക്കൻ, വീട്ടു മിടുക്കൻ.
അതൊക്കെ ഒരു ഭാഗ്യ.
Correct, you are absolutely correct. ഈ IAS IPS ഒക്കെ ഒരു ഭാഗ്യ. പിന്നെ പിടിപാട്. താൻ ആലുക്കയല്ലേ, പിന്നെ പിടിപാടിനാണോ പ്രശ്നം? <laughs> സ്വർണ്ണ ഖനിയല്ലേ. <laughs> God bless you.
Thank you sir.
ഇരിക്കൂ. ഇത്ര ചെറുപ്പത്തിലെ അസിസ്റ്റന്റ് കളക്ടർ, അപ്പോ എന്റെയൊക്കെ പ്രായമാവുമ്പോ താൻ എവിടെ ഇരിക്കുന്ന വിചാരിച്ചേ? ഞാൻ വെറും ഒരു തഹസിൽദാരായിട്ട് തുടങ്ങിയതാ. അതുകൊണ്ട് ഒരു ഗുണമുണ്ട്, ഒരാളുടെ മുന്നിലും തല കുനിക്കേണ്ടി വന്നിട്ടില്ല. ആ പഞ്ചായത്ത് ഭരണം, താലൂക്ക് ഭരണം, ജില്ലാ ഭരണം, ഇങ്ങനെ എല്ലാ ഭരണം കൂടി അങ്ങോട്ട് അരച്ച് കലക്കി കുടിച്ചിരിക്ക.
സാറിന്റെ ജൂനിയറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്റെ ഭാഗ്യ.
പക്ഷെ ഒരു കാര്യണ്ട്, മൂക്കോണ്ട് അങ്ങോട്ട് വരപ്പിക്കും ഞാൻ.
ചേച്ചി, പുതിയ അസിസ്റ്റന്റ് കളക്ടറെ കണ്ടോ? ഇല്ല. അയ്യോ, ഒരു കൊച്ചു പയ്യൻ, കാണാൻ നല്ല രസമുണ്ട്. പാവാന്നേ, കണ്ടൊരു കോളേജ് കുട്ടിയെന്ന് തോന്നുന്നു.
എന്താ ശ്രീദേവി, നീ കയറി കൊളുത്തിയോ?
ഓ സാറേ,
നമ്മുടെ അസിസ്റ്റന്റ് കളക്ടർക്ക് ഒരു ക്ലാർക്കിനെ കൊടുക്കണമെന്ന് ഇന്ന് കാലത്ത് കളക്ടർ വിളിച്ചു പറഞ്ഞിരുന്നു. നമ്മുടെ ദേവിയുടെ പേര് കൊടുത്താലോ ഗീതേ?
അയ്യോ വേണ്ട സാറേ, അതൊക്കെ പുലിവാലാവും.
എന്ത് പുലിവാല്? ഞാൻ അത്ര കാര്യമൊന്നുമല്ല.
ദേവി, അത് ബുക്കഡ് കേസാ. കല്യാണം നിശ്ചയിച്ച് മനസ്സമ്മതം കഴിഞ്ഞിരിക്കുന്ന പുള്ളിയാ. അത് വലിയ കോടീശ്വരന്മാര്. ചാലിശ്ശേരി ലോനപ്പം മുതലാളി എന്ന് കേട്ടിട്ടുണ്ടോ? തൃശ്ശൂര് മൂപ്പര ഒരേ ഒരു മോള. അതിന്റെ ഇടയിൽ അങ്ങനെ കേറി വീണ കൊന്നാ കളയവര്.
ഹായ്, എന്ത് ഭംഗി.
നല്ല ഭംഗിയുണ്ടല്ലേ? സാജനെ പോലുണ്ട്.
ഈ ശലഭത്തിനെ പോലെ പ്രപഞ്ചത്തിലെ എല്ലാത്തിനും, ഒരു ചെറിയ പുൽക്കൊടിക്ക് പോലും അതിൻ്റെതായ സൗന്ദര്യമുണ്ട്. നമ്മൾ ആരും അത് കാണാൻ മെനക്കെടാറില്ല.
പിന്നെന്താ ഞങ്ങളുടെ സൗന്ദര്യമൊന്നും കാണാൻ മെനക്കെടാത്ത?
പ്രമേഹം വരും. ഞാൻ പോട്ടെ.
ഞങ്ങൾ വരട്ടെ.
ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
അങ്ങനെ സംയുക്താവർമ്മയുടെ കല്യാണവും കഴിഞ്ഞു. പിന്നെ എങ്ങനെയാ മലയാള സിനിമയുടെ പ്രതിസന്ധി തീരുക?
അതിനി അച്ഛൻ സിനിമയിൽ കയറണം.
കൊള്ളാം, നിങ്ങൾ ഇതുവരെ കഴിച്ചു തീർന്നില്ലേ? അച്ഛൻ മണിക്കൂർ ഒന്നായല്ലോ തുടങ്ങിയിട്ട്, തീർന്നില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി രാഷ്ട്രദീപിക സിനിമയുടെ ബാക്കി.
അപ്പൊ വെള്ളി നക്ഷത്രം തീർന്നോ? അത് രാവിലെ വെറും വയറ്റിലേ കഴിച്ചില്ലേ? അല്ലേ അച്ഛോ?
ദേ മറിയക്കുട്ടി, കൊത്തല്ലേ കൊത്തല്ലേ.
വെറുതെ അല്ലേ പ്രിൻസിപ്പൾ പറയുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛനായാലും കൊള്ളാം പിള്ളേരായാലും കൊള്ളാം, 8:30 ഒരു സമയം ഉണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കും, പറഞ്ഞേക്കാം.
ഈ ടീച്ചറിനെന്താ?
അതെ പാവം, കല്യാണം കഴിക്കാത്തന്റെ സൂക്കടാ.
അത് അച്ഛനെങ്ങനെ അറിയാം?
അത് ഭാരതമെന്നാൽ പാരിൻ നടുവിൽ നിത്യവിശുദ്ധയം കന്യമറിയമേ.
കാറ്റത്തെത്തും വെള്ളം മഴവെള്ളം മഴവെള്ളം, മുറ്റം മുക്കും വെള്ളം മഴവെള്ളം മഴവെള്ളം, ഞാനുണ്ടാക്കും വെള്ളം കളിവെള്ളം കളിവെള്ളം, താനേ തുള്ളിടും ഉള്ളം.
അച്ഛോ, ഒരു മിനിറ്റ്, നിർത്ത് നിർത്ത്. Ladies and gentlemen, this is an important announcement. നാക്ക് പഠിക്കാത്ത സുഹൃത്തുക്കൾ നാളെ മുതൽ നാക്ക് പഠിക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പ്രിയംവദ എന്നീ മനോഹരമായ പേര് നിങ്ങൾക്ക് പറയാൻ കഴിയാതെ വരും. Silence, silence, silence. This is an important announcement. This is to warn you that an extremely dangerous situation is building up in this bus. Okay, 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 okay. ഈ ബസ്സിൽ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു ബോംബ് ഇരിക്കുന്നുണ്ട്.
ബോംബോ?
Yes. It can be destructive like an atom bomb, but creative. It's a love bomb! പ്രണയാഗ്നിയിൽ കത്തുന്ന ഒരു പാവം മാനവ ഹൃദയമാണത്. പരമശിവന്റെ പിന്നാലെ പാർവതി എന്ന പോലെ, ശ്രീരാമന്റെ പിന്നാലെ ശൂർപ്പണഖ എന്ന പോലെ അവൾ അവന്റെ പിന്നാലെ അലയുകയാണ് സുഹൃത്തുക്കളെ.
അയ്യോ പാവം. എവിടെ എന്റെ പാർവതി? എവിടെ എന്റെ ശൂർപ്പണഖ? സോറി, ശൂർപ്പണഖ, I love you.
ഞാനാ
ഞാനാണ് റിയൽ മിസ്റ്റർ ശ്രീരാമൻ. ആ ശൂർപ്പണഖയുടെ പേരെന്താണ്? പറയൂ പ്രിയംവദേ.
പേര് പറയില്ല, ക്ലൂ പറയാം. ഷീപ്പിലുണ്ട്, ഷിപ്പിലില്ല. ഭോടായിലുണ്ട്, വാടായിലില്ല.
ഷീ പോ.
നമ്മുടെ ശ്രീരാമനൊന്ന് ചമ്മിത്തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ.
പറയൂ പ്രിയം വടേ,
ആരാന്നങ്ങനെ പറയില്ല, വേണമെന്നുണ്ട് ക്ലൂ പറയാം.
പറയൂ പ്രിയം വടേ.
അവൻ നമ്മുടെ പഴയ പ്രേംനസീറിനെ പോലെ പച്ചച്ചിരിച്ചിരിക്കുന്നവനാണ്. പണച്ചാക്കാണ്, സ്വർണ്ണ ഖനിയുള്ളവനാണ്. ഗൾഫിലും കേരളത്തിലും യൂറോപ്പിലും സ്വർണ്ണാഭരണങ്ങളുടെ കലവറയൊരുക്കുന്ന ആലൂക്കാസ്.
നിർത്താൻ ആരെ കുറിച്ച് എന്റെ അനാവശ്യം പറയാന്നാണോ? ഞാനിത് കംപ്ലൈന്റ് ചെയ്യും.
സൈലൻസ്, സൈലൻസ്. മതി മതി, നിർത്ത് നിർത്ത്. എല്ലാവരും പോയി അവരവരുടെ സീറ്റിലിരിക്കെ. ആ പോ പോ പോ.
ഇതൊക്കെ ഒരു നേരം പോക്കായിട്ട് എടുക്കണ്ട എന്റെ ആലൂക്കാസേ.
ഇതാണോ നേരം പോക്ക്? ആ കുട്ടി കുറെ നാളായി എന്നെ ഇൻസൾട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഹലോ ആലൂക്കാസ്, സോറി.
നീ പൊടി.
നീ ആലൂക്കാസേ, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. അല്ലെങ്കിൽ തന്നെ ആ പ്രിൻസിപ്പലിനെ എന്നെ കണ്ട ചെകുത്താൻ കുരിശ് കണ്ട പോലെ. Take it easy, take it easy Urvashi.
എന്താ സഖാവേ, വഴിതടയൽ സമരമാണോ?
കുട്ടിയുടെ വഴി നേർവഴിയല്ല, അത് തടയേണ്ട വഴിയാണ്.
എനിക്ക് വളഞ്ഞ വഴിയാണ് ഇഷ്ടമെങ്കിലോ?
ആയിക്കോ, പക്ഷേ അത് മറ്റുള്ളവരുടെ നെഞ്ചത്തൂടെ ആവരുത് ആ വഴി. വീട്ടിൽ ധാരാളം പൂത്ത കാശുണ്ടാവും, ആ അഹങ്കാരം എൻ്റെ അടുത്ത് വേണ്ട.
ഓ, നിങ്ങളല്ലേ വലിയ ആലൂക്കാസ്.
ഞാൻ ആലൂക്കായതുകൊണ്ടല്ല, പണം എന്താണെന്നറിയാം, അത് വരും പോകും. നാലക്ഷരം പഠിച്ചാ അതെന്നേക്കും ഉണ്ടാവും.
ഓ, ഫിലോസഫി. ഓ, ചേട്ടൻ എം എ ഫിലോസഫി ആണല്ലോ. ഞാൻ വെറും BA economics. അതുകൊണ്ട് മണി പവറിൽ വിശ്വാസമുണ്ട്. പിന്നെ പഠിച്ചു നന്നാവണമെന്ന് വലിയ എക്സ്പെക്ടേഷനൊന്നും ഇല്ല.
സന്തോഷം. പക്ഷേ മേലിൽ ഈ മണി പവറിന്റെ ജാട എന്നോട് വേണ്ട, മനസ്സിലായോ?
ചേട്ടാ, ഞാനെന്താ ഇത്ര വലിയ തെറ്റിയത്? ആ പെങ്കൊച്ചിന് ചേട്ടനോടൊരു പ്രേമം, അവളത് എക്സ്പ്രസ് ചെയ്തിട്ട് ചേട്ടനത് മനസ്സിലാവണമില്ല. അതുകൊണ്ട് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി, അത്രയല്ലേ ഉള്ളൂ.
അതെ, എനിക്ക് വീട്ടിൽ ചോദിക്കാനും പറയാൻ ആളുണ്ട്. ഞാൻ ഈ കോളേജിൽ വരണത് പഠിക്കാനാണ്. പഠിച്ച് നന്നാവുന്ന നല്ല എക്സ്പെക്ടേഷനും ഉണ്ട്. അതുകൊണ്ട് പ്ലീസ് എന്നെ വിട്ടേക്ക്.
ചേട്ടാ, പ്രേമം ഒരു കുറ്റമാണോ ചേട്ടാ?
ഒരിക്കലുമല്ല. God is love.
Correct.
Sheela, 1 minute.
ചെല്ലടി, നിന്റെ ആളല്ലേ? നമുക്ക് പോവല്ലോ.
ഹലോ.
ആ, കുട്ടിക്ക് വിഷമം തോന്നരുത്. നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ട്ലി ആവാം. മറ്റൊന്നും കുട്ടി എന്നെക്കുറിച്ച് വിചാരിക്കരുത്.
എന്നെ വെറുപ്പാണോ?
അതല്ല, ഞാൻ
എനിക്കറിയാം നിങ്ങളുടെ അത്ര പണക്കാരൊന്നുമല്ല ഞങ്ങള്. പക്ഷെ ഞങ്ങള് നല്ല തറവാട്ടുകാരാ. എന്റെ ഡാഡി.
കുട്ടി, എനിക്കൊരു കാര്യം പറയാനുള്ളൂ. വെറുതെ എന്നെ ശല്യപ്പെടുത്തരുത് പ്ലീസ്.
മഹാകവി കുമാരനാശാന്റെ കവിതകളുടെ ദാർശനിക സ്വഭാവത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് വീണപൂ. വീണപൂവേ കുമാരനാശാന്റെ വീണപൂവേ വീണപൂവേ. ആ മറിയക്കുട്ടി എന്താ വീണപ്പൂ പോലെ കിടക്കുന്നേ?
അവൾ ചിന്താവിഷ്ടയായ സീതയാണോ ചോ?
ചിന്താവിഷ്ടയായ ശ്യാമളെ, ഒന്ന് എഴുന്നേറ്റിരിക്കൂ. എന്റെ ശ്രീനിവാസൻ നിന്നെ തേടി വരും, തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും ശ്രീനി. ശീലയുടെ മനസ്സിനുള്ളിൽ കുടിയിരിക്കും ശ്രീനി. അയ്യപ്പ ശ്രീനി, അയ്യപ്പ ശ്രീനി, അയ്യപ്പ ശ്രീനി.
സൈലൻസ്!
സൈലൻസ്.
എന്താ ഇത്? ക്ലാസ് റൂമോ അതോ കള്ള് ഷോപ്പോ?
അതെ അതെ, ക്ലാസ് റൂം അതെ ഷാപ്പോ.
വേറെ എവിടെ ക്ലാസ് ഒന്നും എടുക്കണ്ടേ?
വീണ പൂവേ കുമാരനാശ.
അച്ഛൻ ഇവിടെ സിനിമാ പാട്ട് പഠിപ്പിക്കുന്നോ അതോ കവിത പഠിപ്പിക്കുന്നോ?
അത് ഈ സിനിമ പാട്ടാണല്ലോ കവിത, കവിതയാണല്ലോ സിനിമ പാട്ട്.
ഞാൻ ഇത് പ്രിൻസിപ്പലിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യും.
ടീച്ചറെ, ടീച്ചറെ,
അച്ചോ, പ്രശ്നം ഗുരുതരാവോ?
ആ, സന്മനസ്സുള്ളവർക്ക് സമാധാനം.
അച്ചോ, മലയാള കവിതയ്ക്ക് എന്താ പ്രശ്നം?
മലയാള കവിതയുടെ പ്രശ്നം തിരിപ്പൊടി തിരിഞ്ഞു കൊടുത്താൽ മതി. ഈശോയെ, മലയാള കവിതയുടെ പ്രതിസന്ധി എന്ന് പറയുന്നത്
ഞാൻ മലയാളമല്ലേ, ഹിന്ദിയാ.
അച്ഛോ,
ഹിന്ദിയിൽ എന്താ മറ്റേ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ അങ്ങനെ ആവട്ടെ. ക്ലാസ്സിൽ ഗാനമേള നടത്തരുതെന്ന് ഞാൻ പലവട്ടം അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ക്ലാസ് എടുക്കണ്ടേ? അവിടൊക്കെ എന്ത് സൈലന്റ് ആയിട്ടാ ക്ലാസ് നടക്കുന്നത്?
സൈലന്റ് ആവൂലോ, കാരണം അവിടെയൊക്കെ എല്ലാവരും ഉറങ്ങുകയല്ലേ. ഞാൻ ചില പാട്ടൊക്കെ പാടണതേ കുട്ടികളൊക്കെ ഒന്ന് ഉഷാറാവാനാ. അതിന് ചില തമാശയൊക്കെ ഉണ്ടാക്കും.
അതിന് സിനിമ പാട്ടാണോ പാടുന്നത്?
സിനിമാ പാട്ടിന് എന്താ കുഴപ്പം? നമുക്ക് ഇഷ്ടമില്ലാത്തൊന്നും ചീത്തയാന്ന് പറയരുത്. ലോകത്തിലെ ഏറ്റവും നല്ല മലയാള ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ഉണ്ടായിട്ടുള്ളത് സിനിമേന്നാ.
ഓ,
അവ എഴുതിയത് വയലാർ രാമവർമ്മയും പി ഭാസ്കരനുമൊക്കെയാ. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നോർക്കും
ഭാരം ചുമക്കുന്നോർക്കും അത്താണിയായുള്ളോനേ കർത്താവേ യേശുനാഥാ.
അത്താണിയായുള്ളോനെ
എന്നാ ഇതുപോലുള്ള നല്ല നല്ല ഭക്തിഗാനങ്ങളൊക്കെ പാടിക്കൊടുത്തൂടെ അച്ഛോ?
പാടിക്കൊടുക്കണ്ടല്ലോ, ഇല്ലേ? ഇല്ലേ?